ഉറപ്പാട് അധ്യായം ഇരുപത്തിയഞ്ച് കൂടാര നിർമ്മാണത്തിന് കാണിക്ക കർത്തവ് മോശയോട് അരുളി ചെയ്തോ എനിക്ക് ഒരു കാണിക്ക സമർപ്പിക്കണമെന്ന് നീ ഇസ്രായേൽക്കാരോട് പറയുക സ്വ മനസ്സ കരുന്നവരിൽ നിന്നെല്ലാം എനിക്കുള്ള കാണിക്ക നീ സ്വീകരിക്കുക അവരിൽ നിന്ന് സ്വീകരിക്കേണ്ട കാഴ്ചദ്രവ്യങ്ങൾ ഇവയാണ് സ്വർണം വെള്ളി ഓട് നീലയും ധൂമ്രവും അരുണവുമായ നൂലുകൾ നേർത്ത ചണ തുണി കോലാട്ടിൻ രോമം ഊറക്കിട്ട മുട്ടാടിൻ തോല് നിലക്കരടി തോല് കരുവേലത്തടി വിളക്കുകൾക്കുള്ള എണ്ണ അഭിഷേക തൈലത്തിനുള്ള സുഗന്ധദ്രവ്യങ്ങൾ ധൂപത്തിനുള്ള സുഗന്ധ വസ്തുക്കൾ എഫോതും ഉരസ്രാണവും അലങ്കരിക്കാനുള്ള ഗോമേധക വൈഡൂര്യരത്നങ്ങൾ ഞാൻ അവരുടെ ഇടയിൽ വസിക്കാൻ അവർ എനിക്ക് ഒരു വിശുദ്ധ കൂടാരം സജ്ജമാക്കണം ഞാൻ കാണിച്ചു തരുന്ന മാതൃകയനുസരിച്ചായിരിക്കണം കൂടാരവും അതിലെ ഉപകരണങ്ങളും നിർമ്മിക്കുന്നത് സാക്ഷ്യ പേടകം കരുവേല മരം ഒരു പേടകം നിർമ്മിക്കണം അതിന് രണ്ടര മുഴം നീളവും ഒന്നര മുഴം വീതിയും ഒന്നര മുഴം ഉയരവും ഉണ്ടായിരിക്കണം ശുദ്ധി ചെയ്ത സ്വർണം കൊണ്ട് അതിൻ്റെ അകവും പുറവും പൊതിയണം അതിനുമീതെ ചുറ്റും സ്വർണം കൊണ്ടുള്ള ഒരു ഒരരികുപാളെ ഉറപ്പിക്കണം നാല് സ്വർണ്ണവണയങ്ങൾ ഉണ്ടാക്കി പേടകത്തിൻ്റെ ചുവട്ടിലെ നാല് മൂലകളിൽ ഘടിപ്പിക്കണം രണ്ടെണ്ണം ഒരു വശത്തും രണ്ടെണ്ണം മറുവശത്തും ആയിരിക്കണം കരുവേല മരം കൊണ്ട് തണ്ടുകൾ ഉണ്ടാക്കി അവയും സ്വർണം കൊണ്ട് പൊതിയണം പേടകം വഹിച്ചുകൊണ്ട് പോകാൻ പാർശ്വ തണ്ടുകൾ ഇടണം തണ്ടുകൾ എപ്പോഴും പേടകത്തിൻ്റെ വളയങ്ങളിൽ തന്നെ ഉണ്ടായിരിക്കണം അവയിൽ നിന്നെടുത്തു മാറ്റരുത് ഞാൻ നിനക്ക് തരാൻ പോകുന്ന ഉടമ്പടി പത്രിക പേടകത്തിൽ നിക്ഷേപിക്കണം ശുദ്ധി ചെയ്ത സ്വർണം കൊണ്ട് ഒരു കൃപാസനം നിർമ്മിക്കണം അതിൻ്റെ നീളം രണ്ടര മുഴുവും വീതി ഒന്നര മുഴുവും ആയിരിക്കണം കൃപാസനത്തിൻ്റെ രണ്ടറ്റത്തുമായി അടിച്ചുപരത്തിയ സ്വർണം കൊണ്ട് രണ്ട് കരൂപുകളെ നിർമ്മിക്കണം കൃപാസനത്തിൻ്റെ രണ്ടറ്റത്തും അതിനോട് ഒന്നായി ചേർന്ന് രത്തിക്കവണ്ണം വേണം കരൂപുകളെ നിർമ്മിക്കാൻ കൃപാസനം മൂടത്തക്ക വിധം കെരൂപുകൾ ചിറകുകൾ മുകളിലേക്ക് വിരിച്ച് പിടിച്ചിരിക്കണം കെരൂപുകൾ കൃപാസനത്തിലേക്ക് തിരിഞ്ഞ് മുഖാഭിമുഖം നിലകൊള്ളണം കൃപാസനം പേടകത്തിന് മുകളിൽ സ്ഥാപിക്കണം ഞാൻ നിനക്ക് തരാൻ പോകുന്ന ഉടമ്പടി പത്രിക പേടകത്തിനുള്ളിൽ നിക്ഷേപിക്കണം അവിടെ വെച്ച് ഞാൻ നിന്നെ കാണും കൃപാസനത്തിന് മുകളിൽ നിന്ന് സാക്ഷി പേടകത്തിനു മീതെയുള്ള കെരൂപുകളുടെ നടുവിൽ നിന്ന് ഞാൻ നിന്നോട് സംസാരിക്കും ഇസ്രായേലിന് വേണ്ടിയുള്ള എൻ്റെ കൽപ്പനകളെല്ലാം ഞാൻ നിന്നെ അറിയിക്കും തിരുസാന്നിധ്യ അപ്പത്തിൻ്റെ മേശ കരുവേല മരം കൊണ്ട് രണ്ടു മുഴം നീളവും ഒരു മുഴം വീതിയും ഒന്നര മുഴം ഉയരവുമുള്ള ഒരു മേശ ഉണ്ടാക്കണം തനി സ്വർണം കൊണ്ട് അത് പൊതിയുകയും സ്വർണം കൊണ്ട് തന്നെ അതിനെ അരികുപാളി പിടിപ്പിക്കുകയും വേണം അതിനു ചുറ്റും കൈപ്പത്തിയുടെ വീതിയിലുള്ള ഒരു ചട്ടം ഉണ്ടാക്കുകയും ചട്ടത്തിന് ചുറ്റും സ്വർണം കൊണ്ടുള്ള അരികുപാളി പിടിപ്പിക്കുകയും വേണം സ്വർണം കൊണ്ടുള്ള നാല് വളയങ്ങളുണ്ടാക്കി മേശയുടെ നാല് മൂലകളിലുള്ള നാലു കാലുകളിൽ പിടിപ്പിക്കുക വളയങ്ങളിലൂടെ തണ്ടുകളിട്ട് മേശ ചുമന്ന് കൊണ്ടുപോകത്തക്ക വിധം വളയങ്ങൾ ചട്ടത്തോട് ചേർന്നിരിക്കണം മേശ ചുമന്ന് കൊണ്ടുപോകാനായി കരുവേല മരം കൊണ്ട് തണ്ടുകളുണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിയണം താലങ്ങളും തളികകളും കലശങ്ങളും പാനീയ ബലിക്കുള്ള ചഷകങ്ങളും തനി സ്വർണം കൊണ്ടുണ്ടാക്കണം തിന്സാന്നിധ്യത്തിന്റെ അപ്പം എപ്പോഴും എൻ്റെ മുമ്പാകെ മേശപ്പുറത്ത് വച്ചിരിക്കണം വിളക്കുകാൽ തനി സ്വർണം കൊണ്ട് ഒരു വിളക്കുകാൽ ഉണ്ടാക്കണം അതിൻറെ ചുവടും തണ്ടും ചഷകങ്ങളും മുകുളങ്ങളും പുഷ്പങ്ങളും ഒരേ സ്വർണത്തകിടിൽ തീർത്തതായിരിക്കണം ഒരു വശത്തു നിന്നും മൂന്ന് മറുവശത്തു നിന്നും മൂന്ന് എന്ന കണക്കിൽ വിളക്കുകാലിൻ്റെ ഇരുവശത്തുമായി ആറു ഉണ്ടായിരിക്കണം ഓരോ ശാഖയിലും ബദാംപൂവിൻ്റെ ആകൃതിയിൽ മുഗുളങ്ങളോടും പുഷ്പദലങ്ങളോടും കൂടിയ മൂന്ന് ചഷകങ്ങൾ ഉണ്ടായിരിക്കണം വിളക്കുതണ്ടിൻമേൽ ബദാംപൂവിൻ്റെ ആകൃതിയിൽ മുഗുളങ്ങളും പുഷ്പദലങ്ങളും ചേർന്ന് നാലു ചഷകങ്ങൾ ഉണ്ടായിരിക്കണം വിളക്കുകാലിൽ നിന്ന് പുറപ്പെടുന്ന ആറു ശാഖകളിൽ ഓരോ ജോടിയുടെയും അടിയിൽ ഓരോ മുകുളം എന്ന കണക്കിൽ മൂന്ന് മുഗുളങ്ങൾ ഉണ്ടായിരിക്കണം അടിച്ചുപരത്തിയ തനി സ്വർണത്തിൻ്റെ ഒരേ തകിടിലായിരിക്കണം മുഗുളങ്ങളും ശാഖകളുമെല്ലാം നിർമ്മിക്കുന്നത് വിളക്ക് തണ്ടിന്മേലും അതിൻ്റെ ശാഖകളിൽ മേലും വയ്ക്കാൻ വേണ്ടി ഏഴ് വിളക്കുകൾ ഉണ്ടാക്കണം അവ വിളക്ക് മുമ്പിൽ പ്രകാശം വേശത്തക്ക സ്ഥാപിക്കണം തിരിയിണയ്ക്കാൻ ഉപയോഗിക്കുന്ന കത്രികകളും തട്ടങ്ങളും ഇനി സ്വർണം കൊണ്ടുണ്ടായിരിക്കണം വിളക്കുകാലും ഉപകരണങ്ങളുമെല്ലാം കൂടി ഒരു താലന്ത് തനി സ്വർണം കൊണ്ടുവേണം നിർമ്മിക്കാൻ മലയിൽ വെച്ച് നിന്നെ ഞാൻ കാണിച്ചു തന്ന മാതൃകയിൽ ഇവയെല്ലാം നിർമ്മിക്കാൻ ശ്രദ്ധിക്കണം